തുടങ്ങി.
പറയണേ. ഓസി മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതമൊക്കെ പറഞ്ഞല്ലോ. ഓ,
വീടിക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞാലുണ്ട് പറയണമെന്ന്, പക്ഷെ ഇത്ര നന്നായിട്ട് പറയുമെന്ന് വിചാരിച്ചില്ല.
അവളെപ്പോഴും ഇപ്പൊ പറയാറുണ്ടല്ലേ, മിറ
അതെ അതെ, കാരണം നമ്മളെന്നും പറയുന്ന കേട്ട് കേട്ട് അവളിപ്പം അല്ലേ?
മിറമോള് ഭയങ്കര ആക്റ്റീവായെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ ഇവിടെ വന്നേ പിന്നെ.
ആണോ?
ആണോ മിറ, നീ ആക്റ്റീവായോ? ഏ
എന്താ പോലും മനസ്സിലായിട്ടുണ്ടാവില്ലേടി.
സ്കൂളിൽ പോയി, സ്കൂളിലൊക്കെ പോയി വന്നാ കേട്ടോ. മിടുക്കിയായിട്ട് ഇപ്പൊ സ്കൂളിലൊക്കെ പോവും.
അതെ.
നാളെ സ്കൂളിൽ പോണ്ട.
ആ നാളെ പോണ്ട. അതെ അതെ, നാളെ ഇല്ല.
ആ നാളെ പോണ്ട, നാളെ പോണ്ട, നാളെ സ്കൂളില്ല കേട്ടോ.
അതെ, ഇന്ന് മിറയുടെ സ്കൂൾ കഴിഞ്ഞു അല്ലേ മിറ?
അതെ, ആ ഫിനിഷ് ആയില്ലേ മിറ? ഫിനിഷ് എന്ന് പറഞ്ഞേ,
ഫിനിഷ്.
ആ ആ മിറയുടെ എല്ലാം കഴിഞ്ഞു, ഫിനിഷ്ഡ്.
ഫിനിഷ്.
മിറയുടെ എല്ലാം കഴിഞ്ഞു,
അതെ നിമിഷ, അപ്പൊ എന്നാണ്ട് വിശേഷം?
നാളെ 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 മൺഡേ പോണ്ട,
സുഖമായിട്ടിരിക്കുന്നു.
ആ മൺഡേ മൺഡേയും പോകണ്ട കേട്ടോ.
മൺഡേ പോണ്ട. ഓക്കെ ഓക്കെ
ഓക്കെ.
ട്യൂസ്ഡേ പോണ്ട,
ഓക്കെ ട്യൂസ്ഡേ പോണ്ട.
ആ പിന്നെ
ഓക്കെ,
വെനസ്ഡേ പോണ്ട,
ആ പിന്നെ
വെനസ്ഡേ പോണ്ട. പിന്നെ തേഴ്സ്ഡേ എപ്പോൾ പോണോ?
ഫ്രൈഡേ പോണ്ട, തേഴ്സ്ഡേ പോണ്ട.
ആ
എന്റെ പൊന്നോ മിറ, നീ പോവേ വേണ്ട കേട്ടോ. ഞങ്ങള് അത് അടച്ചു പൂട്ടാനായിട്ട് ഞങ്ങൾ അവരോട് പറഞ്ഞേക്കാം കേട്ടോ.
ഓക്കെ, അവിടെ നേരെ ഇരിക്കും, താഴെ വീഴും. അതെ അതെ അതെ
മിറയുടെ കവിളിലൊക്കെ കണ്ടോ, മറ്റേ തണുപ്പ് കൂടിയിട്ട് ഡ്രൈ ആയതാട്ടോ അല്ലേ?
അതെ അതെ അതെ, ഡ്രൈ ആവുകയാണ്. നമ്മൾ ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്, എന്നാലും സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ കാണും അതാ ഡ്രൈ ആവുന്നത്.
ചോക്ലേറ്റ് തണുപ്പ് കാരണം സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കുന്ന.
അതെ അതെ അതെ.
എന്നെ നിമിഷം ഇന്ന് പരിപാടി എന്നാന്ന് പറഞ്ഞില്ലല്ലോ.
ഇന്നിപ്പോൾ നമുക്ക് ചെറിയൊരു ക്യൂ ആൻഡ് ചേച്ചാ
ചെറിയൊരു ക്യൂ ആൻഡ് ചെയ്യാം. നീ എന്റെ കള്ളനോട്ടം നോക്കുന്ന കള്ളിക്കുഞ്ഞ്
ടോക്കിറ്റോ.
ടോക്കിട്ടോ.
അതെ
ഭയങ്കര ഹാപ്പി ആട്ടോ, കാരണം സ്കൂൾ കഴിഞ്ഞ് വന്നതിന്റെ സന്തോഷത്തിലാണ് ആള്.
അതെ അതെ. സ്കൂളിലെ നമ്മൾ വിളിക്കാൻ പോകുമ്പോൾ ഭയങ്കര സങ്കടമാണേ. അതുവരെ ഒരു കുഴപ്പമില്ല, നമ്മളെ കാണുമ്പോൾ തന്നെ കരയാൻ തുടങ്ങും.
ആ ആ അതെ മിറ, നീ വേണമെങ്കിൽ ആ ബാക്കിലേക്ക് പോക്കാം, അതായിരിക്കും ഞങ്ങൾക്ക് ക്യൂ ആൻഡ് എടുക്കാൻ നല്ലത്.
അമ്മ സംസാരിച്ചോട്ടെ. ഓക്കെ. ആ
ഞങ്ങൾ മിണ്ടിക്കോട്ടെ മിറ, പ്ലീസ്.
ടോക്കിറ്റോമാണെന്ന്.
ടോക്കിട്ടോ ആണ്. അപ്പം ഇതേ നമ്മൾ പറഞ്ഞു വന്നത് നമ്മളിന്നൊരു ക്യൂ ആൻഡ് ചെയ്യുവാണ് കേട്ടോ, അല്ലേ മിറക്കുട്ടാ?
അതെ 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 അതെ.
ഞങ്ങളിന്നൊരു ക്യൂ ആൻഡ് ചെയ്യുവാണ്. മിറ ഭയങ്കര എക്സ്പ്രഷൻസ് ആട്ടോ.
ആണോ?
ഇന്ന് ഉള്ള ഫുൾ ഫോം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഇത്രയും നാൾ സൈലന്റ് ആയിട്ടിരുന്ന കൊച്ചിനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
അതെ.
ഇപ്പം മിറയുടെ ഫുൾ എല്ലാ എക്സ്പ്രഷൻസും വരുവാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ക്യൂ ആൻഡിൽ തന്നെ ഫോക്കസ് ചെയ്യാം.
ഓക്കെ ഓക്കെ, തുടങ്ങാം തുടങ്ങാം. അതെ,
ഞങ്ങൾ ഇന്ന് കുറച്ച് ക്യൂ ആൻഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് കണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഒന്ന് പറയാനായിട്ട് കുറേ നാളായിട്ട് ഏഹ് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.
എനിക്കുള്ള ക്വസ്റ്റ്യൻസ് ആണോ ചേച്ചാ? എനിക്കുള്ള ക്വസ്റ്റ്യൻസ് ആണോ? ഓക്കെ, ആ ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങിയാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അമ്മയില്ലാതെ അവസ്ഥ തന്നെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു.
ആ
സാരമില്ല മോനെ, ഇതൊക്കെയാണ് ലൈഫ്.
അയ്യോ, ആണോ?
ജയശ്രീ വിജയനാണ് കേട്ടോ കമന്റ് ചെയ്തിരിക്കുന്നത്. Thank you.
എനിക്കും ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ.
നിനക്കെന്തിനാ വിഷമം തോന്നുന്നു ഞാൻ കഷ്ടപ്പെടുന്നതിൽ?
അല്ല, എനിക്ക് എന്തോ ഒരു സങ്കടം ഇച്ചായൻ തന്നെ മാനേജ് ചെയ്ത്.
ഏ
കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇച്ചായനാണല്ലോ, ഇച്ചായൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാനാണ് മാനേജ് ചെയ്യുന്നത്.
ഈച്ചപൊടി എടുത്തു കൊടുക്കുക.
എല്ലാം എടുത്തു തരാം കേട്ടോ.
അതെന്താ നിനക്ക് ഈച്ചപൊടി ഇപ്പം? എല്ലാത്തിനും അടിച്ചു കൊള്ളണം കേട്ടോ.
അവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവും കേട്ടോ.
അവിടെ എന്തോ സാധനം കണ്ടിട്ടുണ്ട് അവള്.
പിന്നെ നമ്മൾ ചോദിച്ച ക്വസ്റ്റിലേക്ക് വരുന്നു. എന്താ വെച്ചാ ശരിക്കും ലൈഫ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കെല്ലാം തരണം ചെയ്തേ പറ്റുള്ളൂ.
ഇതാണ് ലൈഫ് അല്ലേ?
അതെ, ഇതാണ് ലൈഫ്. അതെ, മാനേജ് ചെയ്യുന്നു.
കുഴപ്പമില്ല കേട്ടോ, ഞങ്ങള് വിചാരിച്ചത്ര കുഴപ്പമില്ല. ഇനിയിപ്പം
ഞാൻ നല്ലതായിട്ട് മാനേജ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് ഇച്ചിരി ഒരു അതെ അതെ ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു, രണ്ടും കുഞ്ഞു പിള്ളേരാണല്ലോ.
മാനേജ് ചെയ്താൽ പറ്റത്തുള്ളൂ അല്ലേ?
അപ്പൊ നമുക്ക്
റീവായാലും എൻ്റെ അടുത്ത് ഒത്തിരി അഡ്ജസ്റ്റ് ആയല്ലേ, അതുകൊണ്ട് ഇപ്പൊ വലിയ പ്രശ്നമില്ല കേട്ടോ.
അതെ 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 ഇതുവരെ ഒന്നും അറിയണ്ടായിരുന്നു ഇച്ചാനല്ലേ ചായ?
ഏ
ഇപ്പോഴാണ് ഇച്ചാൻ ഇതിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത്.
സത്യം സത്യം സത്യം. എന്താണേലും വളരെ നന്നായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഓർത്തതിൽ വളരെ സന്തോഷം ഗൈസ്.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം ഞങ്ങൾ എമർജൻസി ലൈനിലേക്ക് വിളിക്കും അല്ലേടി, നാട്ടിലേക്ക് വിളിക്കും.
അതെ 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 അതെ
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സൺറൈസ് വ്ളോഗ്സ് ആണ് കേട്ടോ. ഔസു, നീ മിറക്കുട്ടൻ്റെ തലമുടി എന്താണ് കാണിച്ചു വെച്ചേക്കുന്നതെന്ന്? ഏ
സത്യം മിറ,
നിന്റെ മുടി ഡാഡ എന്താ കാണിച്ചു വെച്ചേക്കുന്നതെന്ന്? മിറക്കുട്ടൻ്റെ മുടി ഞാൻ അന്ന് ഒരു തവണ കെട്ടി വെച്ചപ്പം ആ ഒലിവോൽ ഒലിവോൽ ഒലിവോൽ
ഞാൻ പറയുന്ന സംഭവം ഒലിവ് ഓയിലാണോ ഏതോ ഒലിവ് ഓയിലാണോ? ഒലിവ് ഓയിലൊക്കെ തേച്ച് മുടിക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചിൻ്റെ മുടി നിറച്ച് ഒലിവ് ഓയിലൊക്കെ തേച്ച് മെഴുകി വെച്ചു കേട്ടോ. രണ്ടു ദിവസം എടുത്ത് പോവാൻ.
കഷ്ടകാലത്തിന് അന്നാണ് നമ്മൾ അല്ലെ വീഡിയോ എടുത്തത് കേട്ടോ.
അതെ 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 അന്നാണ് വീഡിയോ എടുത്തത്. അന്ന് ആ കുളിപ്പിച്ചിട്ട് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് മുടി അങ്ങനെ ഇരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ.
അന്ന് ഒരു അന്ന് ഒരു ദിവസം മാത്രം മുടി ഒന്ന് ഇച്ചിരി അലമ്പപ്പോഴാണ് ഞാൻ എണ്ണ തേപ്പിച്ചുകൊണ്ടാട്ടോ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ.
അതെ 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 ആ
പക്ഷെ അടുത്ത ചോദ്യം സഫിയ ആണ് ചോദിച്ചിരിക്കുന്നത്.
ആ
ഔസു സൂപ്പർ, ഇനി പുതിയ റെസിപ്പിക്കായി നോക്കിയിരിക്കുന്നു.
ഓ അടിപൊളി.
കഴിഞ്ഞ ദിവസം നമ്മൾ ആ മമ്മൂസ് ബുദാഫി ഉണ്ടാക്കിയില്ലേ?
ഉണ്ടാക്കിയ ആ മമ്മൂസ് ബുദാഫി സൂപ്പറായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാത്തവർ, ഇനിയും ട്രൈ ചെയ്യാത്തവരുണ്ടായിരുന്നെങ്കിൽ ട്രൈ ചെയ്തേ പറ്റുള്ളൂ.
അയ്യോ മസ്റ്റ് മസ്റ്റ് ട്രൈ സാധനം കേട്ടോ.
അടിപൊളി സാധനം. എനിക്ക് ഇപ്പോഴും അതിൻ്റെ ആ റൈസാണ് അതിൻ്റെ ആ ഹൈലൈറ്റ് കേട്ടോ. നമുക്ക് നല്ല ഗ്രേവിയിൽ സോഫ്റ്റ് ആയിട്ടുള്ള ആ റൈസ് അടിപൊളിയായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും മായിന്ന് പോയിട്ടില്ല, അത്രയ്ക്കും രുചിയായിരുന്നു.
ഞങ്ങളിനി എന്തെങ്കിലും രണ്ടു ദിവസം ഓഫ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഫ്രീസറിലായിരിക്കുന്നത്.
ഒന്നുകൂടെ ഉണ്ടാക്കും. അതെ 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 അതെ
ഓഫുള്ള ദിവസം ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കും അല്ലേ രണ്ടുപേർക്കും
നമുക്ക് ആ റൈസിന് നമ്മൾ ഒത്തിരി എടുക്കണമെന്നില്ല. നമ്മൾ ബിരിയാണി എടുക്കുന്ന പോലെ നമ്മൾ അധികം റൈസ് വേണ്ട. അതിൻ്റെ ഒരു ശകലം പോർഷൻ, ഒരു കുഞ്ഞൊരു പോർഷൻ എടുത്താൽ തന്നെ നമുക്കൊരു വയറ് ഫുള്ളാവും. കാരണം നല്ലൊരു, കാരണം അത് ഗ്രേവിക്കകത്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ റൈസ്.
ഫുള്ളോ. പിന്നെ വേറെ കാര്യം കേട്ടോ, മന്തി റൈസ് യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ സൂപ്പർ ആവും കേട്ടോ.
അതെ അതെ,
അതുപോലെ തന്നെ എന്നോട് ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, അതിൻ്റെ അകത്ത് മമ്മൂസ് ഗുദാഫിയിൽ ഉണക്കനാരങ്ങ ഇടുമല്ലോ, നമ്മളെന്ത് ഇടാത്തതെന്ന്. ശരിക്കും നമുക്കില്ലായിരുന്നു കേട്ടോ.
നമുക്കില്ലായിരുന്നു അതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്.
ശരിക്കും ഉണക്കനാരങ്ങ ഇടുന്നതാണ് അതിൻ്റെ പ്രോപ്പർ റെസിപ്പി.
അതെ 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 അറബിക് ഡിഷിലെല്ലാം ഉണക്കനാരങ്ങ ഉണ്ട്.
അത് അറബിക് ഡിഷിൽ എല്ലാവരും ഉണക്കനാരങ്ങ ഇടും, പക്ഷേ അത് ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഇടാത്ത ഇടാത്തത്.
അതെ അതെ നമുക്കന്ന് ഡ്രൈ ലെമൺ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്.
അതെ. അടുത്ത ചോദ്യം സം സംസ് കിച്ചൺ കേട്ടോ കമൻറ്റ് ചെയ്തേക്കുന്നത്.
ഉം.
മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ വേഗം തന്നെ. Thank you thank you.
oh thank you. ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കും നിങ്ങളെല്ലാവരും ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ആ ഒരു ദിവസത്തിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു. ദേ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ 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 സബ്സ്ക്രൈബ് ചെയ്യുക. അതെ.
അടുത്ത ചോദ്യം മേരിക്കോട്ടെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. യെസ് യെസ് സുമ കെ ആണ് ചോദിച്ചിരിക്കുന്നത്. Couples made for each other, God bless you. മിറമോളും റീവോട്ടറും super.
Oh thank you thank you. അതെ അതെ അതെ
Thank you.
Thank you.
thank you thank you. മിറക്കുട്ടിന് റീവുട്ടിന് സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. ആൻറ്റിക്ക് thank you പറഞ്ഞേ.
Thank
ആ ഓക്കെ.
ആണോ? ഇന്ന് നമ്മൾ എന്തും പറയും, ഇന്ന് നമ്മൾ നല്ല മൂഡില്ല.
ഞങ്ങളുടെ ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് ഞങ്ങളുടെ ഫോർട്ടീൻത്തിന് ഫൈവ് ഇയേഴ്സ് ആവുകയാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്.
അഞ്ച് വർഷം wedding anniversary, fifth fifth wedding anniversary.
അതെ അതെ അതെ, അഞ്ച് വർഷമായി ചായ തോന്നുന്നുണ്ടോ?
ഓ അത് സത്യം കേട്ടോ, പെട്ടെന്ന് നടന്നുപോയി.
അതെ
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഓസിയമ്മയും ചാച്ചനും ഉണ്ടെങ്കിലേ കളർഫുൾ ആവത്തുള്ളൂ, അല്ലാതെ കാണാൻ എന്താ ഞാൻ എന്താ പറയാന്ന്, what I say കാറ്റീസ് എന്ന് പറഞ്ഞൊരു പേരിലാണ് കേട്ടോ ഈ കമന്റ് വന്നേക്കുന്നത്.
അത് അതെ അതെ, അത് സത്യമാണ് കേട്ടോ. നമുക്ക് അവരുടെ ഒരു ഭയങ്കര ഒരു ഗ്യാപ്പാണ് നമുക്കിത്.
ഞങ്ങൾക്കും അറിയാം അവരുണ്ടെങ്കിലാണ് എല്ലാവരും ഉണ്ടെങ്കിലേ രസമുള്ളൂ. പക്ഷെ
നമുക്ക് അതെ അതെ, ഇപ്പം നമ്മളും അവരും കൂടെ ഒരുമിച്ച് വരുമ്പോഴേ നമുക്കും ഒരു എന്താ പറയുക ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. അതുപോലെ നമ്മുടെ വ്ളോഗ് ഇത്ര നാൾ കണ്ടുകൊണ്ടിരുന്നത് അങ്ങനെയാണ്.
സത്യം
ഇപ്പം നമ്മുടെ സാഹചര്യങ്ങൾ മൂലം നമുക്ക് അങ്ങനെ ഇപ്പം അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ടാണ്.
സത്യം സത്യം ചെയ്തേ പറ്റത്തുള്ളൂ.
പക്ഷേ അവർ വരുമ്പോൾ നമ്മൾ അവർ ഒരുമിച്ചുള്ള വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എങ്കിലും അതായത് അത് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോസ് ഇടുന്നതായിരിക്കും.
അതെ, അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക എന്തെങ്കിലുമൊക്കെ ഒരുമിച്ചുള്ള വീഡിയോസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത് അല്ലേ.
അതെ അതെ അതെ.
ബൈജു പടമിറ്റത്താണ് കേട്ടോ അടുത്ത് ചോദിച്ചിരിക്കുന്നത്. യഥാർത്ഥ മമ്മു ഉദയഫിൽ ഡ്രൈ ലെമൺ കൂടി ഇടണമായിരുന്നു, അത് മറന്നതാണോ? ശരിയാ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറന്നതല്ല, നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇടാത്തതാണ് കേട്ടോ.
ഓ ഓക്കെ, മറന്നുപോയതല്ല അല്ലേ? ചായ ചാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടാത്തതാണ്. ഓക്കെ ഓക്കെ, അത് ചാൻ എന്നോട് പറഞ്ഞായിരുന്നു അത് ഇല്ല എന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ.
അരീഫ് അരീഫ പി കെ ആണ് ചോദിച്ചിരിക്കുന്നത്. അമ്മയില്ലാത്ത വീഡിയോ ഒരു സുഖവുമില്ല, അമ്മയുടെ എന്നാടാ എന്നുള്ള ചോദ്യം കേൾക്കാൻ ഇഷ്ടമാണ്.
സത്യം. അതെ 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 അതെ
അയ്യോ, നമുക്കും നമ്മളെന്താ പറയാ കേട്ടോ, നമുക്ക് എല്ലാവരും ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് അറിയാം കേട്ടോ.
അതെ. നമ്മള് എന്താ പറയുക, നമ്മുടെ വീഡിയോയ്ക്കകത്ത് കമന്റ് നോക്കി കഴിഞ്ഞാൽ മെജോറിറ്റി കമന്റ്സും ഇത് തന്നെയാണ്, അമ്മയും ചാച്ചനും ഇല്ല.
ചാനല് കംപ്ലീറ്റ് ആവണമെങ്കിൽ അവരെല്ലാവരും വേണം.
അതെ വേണം. അതെ അതെ
പക്ഷെ എന്താ പറയാ, അവര് പുതിയതായിട്ട് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലാത്തവർക്ക് വേണ്ടി ഒന്നും പറയണം, Aussie Amma family vlogs എന്ന് പറഞ്ഞൊരു ചാനൽ നമ്മുടെ അമ്മയും ചാച്ചനും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പറയാണ് തുടങ്ങിയിട്ടുണ്ട്. അതെ അതെ അതെ.
നാട്ടിൽ നിന്നുള്ള
കാരണം അവരെ മിസ് ചെയ്യുന്നവർക്ക് ആ അവരുടെ ചാനൽ നോക്കി കഴിഞ്ഞാൽ അവരെയും കാണാം.
അവരെ മിസ്സാവാതിരിക്കാനായിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കിയത്.
അങ്ങനെയുള്ള ഒരു ഇതും കൊണ്ടാണ് നമ്മൾ അങ്ങനെ തുടങ്ങിയത്. ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ തുടങ്ങിയത് ശരിക്കും.
ആ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ചാനൽ ഉടനെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ നിമിഷ?
ചെയ്യണം. അതെ അതെ അതെ
അടുത്ത ചോദ്യം രാധിക ജയപ്രകാശാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും ഔസേ ഔസിയച്ചൻ്റെ Arabian chicken biryani recipe try ചെയ്യും. Thank you.
ആ അതെ അതെ, ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ചെയ്യണം. അടിപൊളി സാധനമാണ് കേട്ടോ.
Super സാധനമാണ്, ധൈര്യം ട്രൈ ചെയ്തു. അതുപോലെ വേറെ സാധനം ഇന്ന് നിങ്ങളെ സർപ്രൈസ് ആയിട്ട് കാണിക്കാനുണ്ട് കേട്ടോ.
അതെ
ഇത് കഴിയുമ്പോൾ അല്ലേ, നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ ഇന്ന് ഇന്നലെ ഉണ്ടാക്കിയ ഇന്നലെ ഉണ്ടാക്കിയ ഒരു സംഭവം നിങ്ങളെ കാണിക്കും.
എന്ന് വെച്ചാ ആ അത് ശരിയാ ശരിയാ ശരിയാ. ഞങ്ങൾ ഇന്ന് വേറെ ഇന്നലെ ഒരു സാധനം പുതുതായിട്ട് ഉണ്ടാക്കിയുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് ഉണ്ടാക്കിയത്.
പുതിയതായിട്ടല്ല ഉണ്ടാക്കിയത്, നമ്മളൊരു സാധനം ഉണ്ടാക്കി, നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സാധനം അല്ല.
അത് ആ അത് ഞാൻ പറഞ്ഞത് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് ട്രൈ ചെയ്യുന്ന ഫസ്റ്റ് ഡിഷാണ്. നമ്മൾക്ക് അങ്ങനെ അറിയത്തില്ലായിരുന്നു.
കിട്ടില്ല ടേസ്റ്റാണ്. ഇപ്പം കാണിച്ചു തരാം കേട്ടോ, ഞങ്ങൾ കാണിച്ചു തരാം.
അതെ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതെ,
ലാലമ്മ ജോസഫ് അടുത്ത ചോദ്യം, മിറയുടെ ഹെയർ സ്റ്റൈൽ മാറ്റിയോ?
ഇവരുടെ ഹെയർ സ്റ്റൈൽ മാറ്റിയതല്ല, അത് ഓരോ ദിവസവും കൈ ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് മുടി കെട്ടാൻ ഇരുന്ന് തരില്ല.
ആ അത് ഇല്ല.
ഒരു വിധത്തിലാണ് ഞാൻ മുടിയെ കെട്ടി വെക്കുന്നത്. പിന്നെ അന്ന് എനിക്ക് നിച്ചാൻ ആ എണ്ണ തേച്ച അന്നായിരിക്കും ചോദിക്കുന്നില്ല, എനിക്ക് അന്നാന്ന് തോന്നി ഇച്ചിരി കുഴഞ്ഞു പോയി.
ആ ആ എണ്ണ തേച്ച അന്ന് കുറച്ച് അലമ്പാർന്നു കേട്ടോ, അതാ ഒരു ദിവസത്തെ മാത്രം പ്രശ്നം കേട്ടോ.
അതെ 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 അതെ.
അടുത്ത ചോദ്യം Sijo John, Ausu why your hair style like this എന്ന്.
എൻ്റെ ഹെയർ സ്റ്റൈല്. ഓ
അതിനാണ് ഞാനാണ് ഉത്തരവാദി കേട്ടോ. ഞാനാണ് പറഞ്ഞത് ഇച്ചാനോട് മുടി നീട്ടാൻ.
എൻ്റെ മുടി കുറച്ച് ഞാൻ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതെ അതെ, ഞാനാണ് കേട്ടോ, ഞാനാണ് കൾപ്രിറ്റ്.
ആണ് അതിന്
ഞാൻ പറഞ്ഞിട്ടാണ് ഇച്ചായൻ അത് ശരിക്കും പറഞ്ഞാൽ നീട്ടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചാൻ്റെ മുടി. ഇച്ചായൻ മുടിയുള്ളതാണ് എനിക്കിഷ്ടം. അപ്പം അതുകൊണ്ടാണ്.
ആ
പിന്നെ ഇച്ചായൻ ബോയൊക്കെ വെച്ച് ഇപ്പോൾ ചീവിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
ആ ഞാനത് ഒതുക്കി വെച്ചെങ്കിൽ അത്രയും കുഴപ്പമില്ലാന്ന് തോന്നല്ലേ.
ചീവി കഴിഞ്ഞ് ബോയൊക്കെ വെക്കും കേട്ടോ, അപ്പം നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇച്ചാൻ്റെ മുടി. അതെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് കേട്ടോ വളർത്തണേ.
അയ്യോ അതെ, ഇനി
ഒരു ചേഞ്ച്, എപ്പോഴും മുടി വെട്ടുമോ ചെയ്യണേ.
പക്ഷെ പറയാൻ പറ്റില്ല, എപ്പോ ആണെങ്കിലും ഇനിയിപ്പം പഴയ സ്റ്റൈലിലേക്ക് പോകും കേട്ടോ മുടി.
അതെ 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 അതായത് എപ്പോഴും മുടി വെട്ടിക്കളയും, മുടി തലയിൽ വെക്കുകയില്ല, എപ്പോഴും മുടി വെട്ടിക്കളയും. ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചായ പ്ലീസ് കുറച്ച് ഒരു ദിവസമെങ്കിലും ഒന്ന് വളർത്തുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഇപ്രാവശ്യം മുടി വളർത്തുന്നത്.
രണ്ട് മാസമായി വെട്ടിയിട്ടല്ലേ, രണ്ട് രണ്ടര മാസമായി.
അതെ അതെ, മിക്കവാറും ഉടനെ വെട്ടുന്ന ലക്ഷണമാണ് ഇപ്പോൾ കടയ്ക്ക്.
ഉടനെ വെട്ടിക്കളയേണ്ട വരും ഇങ്ങനെയാണെങ്കിൽ.
അതെ അതെ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് പ്രീതി സിംഗ് ആണ് കേട്ടോ. Ouseppachan and Nimisha, that chicken and rice looks absolutely delicious. ഇംഗ്ലീഷിലാണ് കേട്ടോ, ഞാനത് മലയാളത്തിലേക്ക് വായിക്കുവാണ്.
ആ
നമ്മുടെ ഓസ്ട്രേലിയയിലേക്ക് പാഴ്സൽ അയച്ചത് എങ്ങനെയാണെന്ന് അവരുടെ ഡീറ്റെയിൽസ് തരാമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ മലബാർ ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞ നമ്മുടെ എറണാകുളത്തുള്ള ഒരു കമ്പനിയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ, ഒരു ഒരു കമ്പനി വഴിയാണ് നമ്മൾ അയച്ചത്.
നമ്മുടെ പഴയ വ്ളോഗിലും റീൽസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം.
നമ്മൾ റീലൊക്കെ ചെയ്തിട്ടുണ്ട് അവരുടെ. അവരുടെ നല്ലൊരു നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കമ്പനിയാണ് അവരുടെ ഇത്.
ആ
പിന്നെ അതുപോലെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സാധനം നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്.
അവരുടെ വേറൊരു പാക്കറ്റ് വരുന്നുണ്ട് കേട്ടോ,
കാരണം നമുക്ക് എല്ലാം ഒന്ന് ഇപ്രാവശ്യം നമുക്ക് എയർ ഇന്ത്യക്ക് ലഗേജ് വെയിറ്റ് കുറവായിരുന്നു.
വന്നത് ലഗേജ് ഇല്ലാത്തതുകൊണ്ട്.
അപ്പോൾ അത് അവർ നമുക്ക് പാഴ്സൽ അയച്ചു തരുന്നുണ്ട്.
ആ പാർസൽ വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാല്ലേ, അവരുടെ ഡീറ്റെയിൽസ് കുറച്ചും കൂടെ കാര്യമായിട്ട് ഞങ്ങൾ പറയാം.
അയച്ച് പറയാം. അതെ അതെ അതെ
ഞാൻ അപ്പുറം നിന്ന് കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ ഡി.
പറയാം. അതെ. അയ്യോ റീ വെയിറ്റ് തോന്നിച്ചേ
റീവെറ്റ് റീവെറ്റ്. അങ്ങനെ നിമിഷ റീവിനെ പാലൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ച് ടി വി ഇട്ട് കൊടുത്തു കേട്ടോ.
ഒരു ആക്കിയിട്ട് നിർത്തി നിർത്തി വന്നിട്ടുണ്ട്. അതെ,
അല്ലാതെ അമ്മ ഇരിക്കൂല അല്ലേ.
നിൽക്കില്ല നിൽക്കില്ല. പ്രത്യേകിച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ അവന് ഇച്ചിരിയുടെ വാശി കൂടുതലാണ്.
തിരിച്ച് ചോദ്യത്തിലേക്ക് വന്നാലോ.
Okay okay.
ഏ അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ക്രിസ്റ്റി തോമസ് ആണ് കേട്ടോ.
ആ
നമ്മുടെ ഒരു സ്ഥിരം കമ്പനി ആളാണ്. ഓണം കഴിഞ്ഞ് തിരിച്ചു പോയാൽ മതിയായിരുന്നു, നിങ്ങൾ ഒരുമിച്ചില്ലാത്തതുകൊണ്ട് വീഡിയോ രസമില്ല. വീണ്ടും ആ പക്ഷെ അരി മേടിക്കട്ടെ, തിരിച്ചു വന്നിട്ട് ജോലിക്ക് കയറിയില്ലെങ്കിൽ പിന്നെ ഇവിടെ
നമുക്കും നമുക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതെ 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 അതെ. കാരണം എനിക്കൊക്കെ ജോലിയുടെ മാക്സിമം ലീവൊക്കെ എടുത്തിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ. കാരണം നമുക്ക് ലീവ് എടുത്തിട്ടാണ് പോയത്.
ഞങ്ങൾ രണ്ടുപേരും ജോലി മാക്സിമം ലീവ് എടുത്തിട്ടാണ് വന്നത് അല്ലേ.
അതെ, എനിക്കിനി ലീവൊന്നും ഇല്ല.
കഴിഞ്ഞ വർഷം അത് കഴിഞ്ഞ വർഷം നമ്മൾ വന്നിട്ട് പോയതല്ലേ ഉണ്ടാകുന്നുള്ളൂ, ഒരു വർഷം ആയില്ലേ.
അതെ അതെ അതെ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലീവ് വളരെ കുറവായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
ഇനിയിപ്പം ലീവ് കൂട്ടി ചോദിച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര പാടാണ് കിട്ടാനൊക്കെ ആയിട്ട്.
അതെ. നമുക്ക് അതുമല്ല, വൺസ് ഇൻ എ ഇയർ നമുക്കൊരു ഏകദേശം ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് മന്ത്സ് അത്രയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് ലീവ് അങ്ങനെ കിട്ടില്ല.
കിട്ടത്തുള്ളൂ, കിട്ടില്ല.
അതെ
ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ടോ. ഇനിയിപ്പോൾ വരുമ്പോൾ കാണാം അല്ലേ.
അതെ അതെ. ഇനിയിപ്പോൾ നമുക്ക് എല്ലാ വർഷവും പറ്റുവാണെങ്കിൽ പോകണം.
എല്ലാ വർഷം പറ്റുവാണെങ്കിൽ പോകണം, സത്യം, തീർച്ചയായിട്ടും.
അതെ, നമ്മുടെ പാരൻസിനെയൊക്കെ പോയി ചെന്ന് കാണണം. അതൊരു നമുക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് എല്ലാ വർഷവും കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു. അതെ,
അതെ. അടുത്ത ചോദ്യം രാജലക്ഷ്മി പ്രേമചന്ദ്രനാണ് ചോദിച്ചിരിക്കുന്നത്. നിമിഷ ആൻഡ് ഔസേപ്പെ ബിഗ് ബോസ് പോലത്തെ വളിച്ച പ്രോഗ്രാം കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട ടൈം കളയല്ലേ എന്ന്.
അത് ഞങ്ങൾക്ക്
അത് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ, ഇവിടെ ഒറ്റ ഒരാളാണ്.
ഇല്ല, അങ്ങനെയല്ല, ഞങ്ങൾക്കൊരു ടൈം പാസ് ശരിക്കും പറഞ്ഞാൽ അതാണ്. എന്ന് വെച്ചാൽ നമ്മൾക്ക് ടി വി നോക്കിക്കഴിഞ്ഞാൽ വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തോ ഉള്ളത് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
ഏ ഒന്നുമില്ല.
അതുകൊണ്ടാണ്. പിന്നെ പുതിയ സിനിമ എന്നുള്ള സിനിമ നമുക്ക് ഇവിടെ ഇപ്പോൾ തിയേറ്ററൊന്നുമില്ല.
ഞാൻ കാണാറില്ല കേട്ടോ, നിമിഷയാണത് പിന്നെയും കാണുന്നത് അല്ലേ.
അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാനത്
ഞാൻ കാണാറുണ്ട് ബിഗ് ബോസ്, ഞാൻ കാണാറുണ്ട്. പക്ഷെ എനിക്ക് ആ കോമ്പറ്റീഷനൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ടാസ്കുകൾ കാണാൻ ഇവള് ഇവള് ഒന്നാമത് ഈ അമ്മയത് ഇവള് അതെ കേട്ടോ, മത്സരങ്ങൾ കാണാൻ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ടാസ്കുകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെ
അപ്പൊ ഇവരുടെ ഈ ടാസ്ക് കാണാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കുത്തിയിരുന്ന് കാണുന്നത് കേട്ടോ അല്ലേ.
അതെ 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 അതെ. ഇച്ചായൻ എന്താ കാണുന്നത് അറിയോ? വീക്കെൻഡ് എപ്പിസോഡ് ഇച്ചാൻ മറക്കില്ല. ഇച്ചായന് മോഹൻലാലുണ്ടല്ലോ, മോഹൻലാലിനെ ഭയങ്കര ഭയങ്കര ഇഷ്ടം.
ഞാൻ മോഹൻലാൽ വരുന്ന എപ്പിസോഡ് മാത്രമേ ഞാൻ കാണത്തുള്ളൂ.
മോഹൻലാൽ ഫാനാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോഹൻലാൽ ഏഹ്, ലാലേട്ടൻ വരുമ്പം ഇച്ചായൻ ഉറപ്പായിട്ടും അവിടെ അന്ന് പ്രസന്റ് ആയിരിക്കും.
സത്യം. അതെ, അന്നേരം മാത്രം ഞാൻ കാണും ബിഗ് ബോസ്, അന്നേരം എനിക്കിഷ്ടമാണ്.
അതെ അതെ, ഞാനാണ് കൂടുതലും കാണുന്നത്. ഇച്ചായൻ അങ്ങനെ അധികം കാണാറില്ല.
അടുത്ത ക്വസ്റ്റ്യൻ അനു സിജു ആണ് പറഞ്ഞിരിക്കുന്നത്. മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നോക്കണേ, നല്ല ഫാമിലിയാണ്, ദൈവത്തിന്റെ കൃപ തന്നെയാണ്.
Thank you, thank you. അതെ,
ഞങ്ങൾ മാക്സിമം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ. കാരണം പിള്ളേരെ പിള്ളേരെ ഭയങ്കര പാടാണ് ജോലിയും പിന്നെ അല്ലേ,
ഇച്ചിരി പാടാ. അതെ അതെ, എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഡെയിലി വീഡിയോ, പക്ഷെ നമ്മളെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ഇടും.
രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു വീഡിയോ ഞങ്ങൾ മാക്സിമം ഇടും കേട്ടോ.
നമ്മൾ ഉറപ്പായിട്ടും ഇടും കേട്ടോ. അതെ അതെ, ഞങ്ങൾ ഉറപ്പായിട്ടും കാണും.
അപ്പം നിങ്ങൾ വീഡിയോ ഇടാതിരിക്കില്ല, ആഴ്ചയിൽ
ഞങ്ങൾ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ എന്നാലും ഓൾട്ടർനേറ്റ് ഡേയ്സ് എങ്കിലും ഞങ്ങൾ ഇടും.
ആഴ്ചയിൽ രണ്ട് മൂന്ന് വീഡിയോ എങ്കിലും മാക്സിമം ഞങ്ങൾ ഇടാൻ ശ്രമിക്കും കേട്ടോ.
അതെ അതെ.
അടുത്ത ചോദ്യം ജിജി ബേബിയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ പരിസരം എന്ത് ഭംഗിയാണ് കാണാൻ. Thank you.
ആ, thank you.
ഇപ്പൊ നമ്മുടെ പുറത്തെ വ്യൂ കണ്ടോ നിങ്ങൾ? മേഘം കണ്ടോ അല്ലെ? അവിടെ മാത്രം മേഘം മേളിലേക്കില്ല.
അതെ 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 അതെ, ഭയങ്കര രസമാണ്.
ഭയങ്കര രസമാട്ടോ നമ്മുടെ വീട്.
നമ്മുടെ ഈ കോമ്പൗണ്ട് അടിപൊളിയാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, പുറത്ത് എന്നാ പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഇറങ്ങി കാണിച്ചു കൊടുത്താൽ എന്റെ പിള്ളേരിറങ്ങി വരും.
അത് ഞാൻ എപ്പോഴും പറയും. അത് ഭയങ്കര തണുപ്പുമാണ് ഇപ്പം, വേണ്ട.
ഭയങ്കര തണുപ്പാ, അല്ലെങ്കിൽ പുറത്തിറങ്ങി കാണിക്കാറുണ്ട് കേട്ടോ.
ഇവിടെ ഹീറ്റിംഗ് ഇട്ടേക്കുന്നതാണ്. ഞാനൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നതാണ് ഇപ്പം വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോട്ടിനകത്ത് കയറണം.
നമ്മള് ചൂടിട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
അതെ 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 അതെ, നല്ല തണുപ്പാണ്
അല്ലെങ്കിൽ പുറത്ത് നല്ല തണുപ്പാട്ടോ, രണ്ട് ഡിഗ്രി ഒരു ഡിഗ്രി ഒക്കെ, രാത്രി മൈനസ് വരും അല്ലേ.
ഭയങ്കര. അതെ അതെ, ഇനിയിപ്പം നമുക്ക് ഈ ഒരു മാസം കൂടി തണുപ്പ് കാണും. നെക്സ്റ്റ് മന്ത് തൊട്ട് മിക്കവാറും ഇച്ചിരി കുറഞ്ഞു കുറഞ്ഞ് തുടങ്ങും.
അതുപോലെ തന്നെ റോഷ്നി കൃഷ്ണകുമാർ കമന്റ് ചെയ്യണു, നിമിഷം ഇപ്പൊ ഭയങ്കര ആക്റ്റീവായിരുന്നു. ആ ആണോ?
ഞാൻ ആക്റ്റീവ് ആയാലേ പറ്റുള്ളൂ. മറ്റേത് മമ്മി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അത്ര അധികം അങ്ങോട്ട് ഇടപെടേണ്ടി വന്നിട്ടില്ല. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ അല്ലേ പറഞ്ഞല്ലേ പറ്റുള്ളൂ.
അതെ സത്യം.
അതെ,
നിമിഷം ആക്റ്റീവ് ആയാലും എല്ലാം നടക്കത്തുള്ളൂ കേട്ടോ.
അത് നടക്കുള്ളൂ. അതെ,
ഇനിയിപ്പോ പിള്ളേരുടെ കാര്യത്തിലായാലും നിമിഷം ഭയങ്കര ചുറുചുറുക്കാണ് കേട്ടോ എല്ലാം.
ഇച്ചാനും നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതെ അതെ,
ആണോ? Thank you. അടുത്ത ചോദ്യം മായ സത്യം ചോദിച്ചിരിക്കുന്നത് രണ്ട് ചാനലുണ്ടോന്ന്. അയ്യോ, നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഇപ്പൊ അമ്മ അമ്മയ്ക്കൊരു ചാനലുണ്ട്,
രണ്ട് ചാനലുണ്ട് കേട്ടോ. അതായത് അമ്മയ്ക്കും ചാച്ചനും കൂടി ഒരു ചാനലുണ്ട്, Aussie Amma family vlogs. അതെ അതെ,
അതെ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ, ഓസി അമ്മ ഫാമിലി ബ്ലോഗ്സും പിന്നെ നമ്മുടെ സ്വന്തം ഈ ചാനലും.
നമ്മുടെ സ്വന്തം ചാനൽ.
അനീഷ് അലക്സാണ്ടർ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ആകാശ താരകമേ ആകൾ നക്ഷത്രമേ എന്ന ഗാനം ഒന്ന് പാടുമോ എന്ന്.
അയ്യോ, എനിക്കറിയില്ല ചേ ആ പാട്ട്, പഴയ പാട്ട് ആകാശതാരം എനിക്കറിയില്ല കേട്ടോ പാട്ട്, അറിഞ്ഞൂടാത്തവരാണോ?
എനിക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ.
എനിക്ക് പഴയ സോങ് ആണോ? ഞാൻ കിച്ചാൻ കേട്ടിട്ടുണ്ടോ ആ സോങ്?
അറിയില്ല, ഞാനും കേട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് വരുന്നൊരു വരുന്നൊരു എപ്പിസോഡിൽ നമുക്ക് പാടാം.
ഞാൻ വേറൊരു ദിവസം പഠിച്ചിട്ട് പാടാം കേട്ടോ. എനിക്ക് അറിയാത്തോണ്ടാണ് കേട്ടോ ഞാൻ പാടാത്തത്.
അതെ,
വേറൊരു സോങ് പാടിത്തരാം അതിന് പകരം.
നിലാവേ നിലാവേ നീ മയങ്ങല്ലേ, കിനാവിൽ കിനാവായി നീ തുളുമ്പിലേ, പ്രണയരാമഴയിൽ ഈ പവിഴമല്ലികതൻ നിറമിഴികൾ തഴുകു വെണ്ണിലാവേ നിലാവേ.
നീ മയങ്ങല്ലേ, കിനാവിൽ കിനാവായി നീ തുളുമ്പിലേ.
Okay, thank you. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് യമുന സുധിയാണ്. ഔസേപ്പെ അലൈനർ ഇട്ടതിന് എത്രയായി? ഒത്തിരി തവണ ചോദിച്ചു, പ്ലീസ് റിപ്ലൈ. ഓ, എന്നാ ഞാനിപ്പോൾ പല്ലിൽ ക്ലിയർ അലൈനർ ഇട്ടിട്ടുണ്ടോ? നിങ്ങളെ കാണിച്ചു തരാം.
ആ,
ഞാൻ ദേ പല്ലിൽ അലൈനർ ഇട്ടിട്ടുണ്ടോ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാനൊരു നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ എറണാകുളത്ത് പാലാരിവട്ടത്തുള്ള മരിയൻ ഡെന്റൽ സെന്ററിൽ പോയിട്ട് പല്ലിൽ ഞാനൊരു അലൈനർ വാങ്ങിച്ചായിരുന്നു. ഒരു പതിനഞ്ച് സെറ്റ് ഉണ്ടല്ലേ നിമിഷ? ഒരു പതിനഞ്ച് സെറ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിങ്ങനെ എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും ഇങ്ങനെ മാറി മാറി ഇടണം. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഇത് ഇട്ടിട്ടുണ്ടെന്ന് പറയത്തില്ല അല്ലേ?
പറയില്ല, ഇൻവിസിബിൾ, നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
പറയാം. ആ ഭയങ്കര നമുക്ക് നല്ല കംഫർട്ടാണ്. എപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി.
ഉം. അത് കഴിഞ്ഞ് പിന്നെ ഇടുക.
പിന്നെ എന്താ ആ പിന്നെ ഇടുക. അങ്ങനെ ഭയങ്കര സൗകര്യം കേട്ടോ. ഞാനപ്പം ഇപ്പം രണ്ടാമത്തെ സെറ്റ് ഇട്ടിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു പതിനഞ്ചാമത്തെ ദിവസം കൂടെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം അപ്പോൾ ഒരു സെറ്റ് മാറി രണ്ടാമത്തെ സെറ്റാണ്. പിന്നെ എന്നോട് ചോദിച്ചത് പൈസ എത്രയായെന്നുള്ളതാണ്. പൈസ ഓരോരുത്തർക്കും വ്യത്യാസമാണ് കേട്ടോ. അപ്പം ഓരോരുത്തരുടെ പല്ലിൻ്റെ പ്രോബ്ലംസ് ഒക്കെ അനുസരിച്ച് എത്ര അലൈനർ വേണം എന്നൊക്കെ അനുസരിച്ചാണ് പ്രൈസ് വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു തേർട്ടി ട്വൻറ്റിക്കും തേർട്ടിക്കും ഇടയ്ക്കാണ് കേട്ടോ എൻ്റെ ഒരു പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു എൻ്റെ പല്ലിന്. പക്ഷേ നിങ്ങൾക്ക് ചെറിയ ചെറിയ വ്യത്യാസം വരുത്താനാണെങ്കിൽ അത്രയും പൈസ ആവില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ മരിയൻ ഡെന്റൽ സെൻ്ററുകാരെ കോൺടാക്ട് ചെയ്യാൻ പാലാരിവട്ടത്തുള്ള ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. സ്പെഷ്യൽ അല്ലേ നിമിഷ, അവർ നന്നായിട്ട് എല്ലാം നന്നായിട്ട് ചെയ്യും കേട്ടോ.
അതെ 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 അതെ, സ്പെഷ്യൽ കൺസെഷൻ. അതെ
അലൈനറിൻ്റെ കേസല്ല, വേറെ എന്ത് കേസാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ പോവാം കേട്ടോ. അപ്പോൾ എൻ്റെ കറക്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഇരുപത് സംതിങ് ആയിട്ടുള്ളൂ, ഇരുപതിന് മേളിലായിട്ടുള്ളൂ ജസ്റ്റ്. പക്ഷേ എനിക്ക് അന്നേരം ഒരുപാട് പല്ലിങ്ങനെ ക്രോസ് ബൈറ്റും അങ്ങനെ പല്ലങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് തിരിഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പയ്യെ ഇങ്ങനെ അവർ അഡ്ജസ്റ്റായി വരുന്നു. ഇനിയൊരു പത്ത് പതിമൂന്ന് സെറ്റ് കൂടെ മാറാനുണ്ട് കേട്ടോ.
അ- അതെ അതെ
ഫൈനലിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഫൈനലായിട്ട് പല്ല് മൊത്തം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നേരെയായിട്ട് വന്ന് നിൽക്കുമ്പം നിങ്ങളെ ഞാൻ അന്നൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട് കേട്ടോ, അല്ലേ നിമിഷ?
അതെ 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 അതെ.
അതുപോലെ തന്നെ നമ്മളോട് വേറെ ആൾ ചോദിച്ചിട്ടുണ്ട്, പെർത്തിലുള്ള ഒരാളാണ് കേട്ടോ, ആൻട്രീസ പയസാണ് ചോദിച്ചിരിക്കുന്നത്. നിമിഷ, നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ നമ്മൾ എങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നു. നമ്മൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നു.
എന്നാ ഓക്കെ, നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടാണ് കേട്ടോ എല്ലാം കൊണ്ടുവന്നത്. ആ,
അതായത് നമ്മൾ പ്രോസസ്ഡ് ഫുഡ് പാക്ക് ചെയ്ത് നന്നായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഫ്രഷ് ഫുഡ് ഉണ്ടാക്കാതെ വരിക,
ഫ്രഷ് ഫുഡൊന്നും നമ്മൾ അങ്ങനെ ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. എല്ലാം നമ്മൾ പ്രോസസ്ഡ് ഫുഡാണ്, പാക്ഡ് ഫുഡ്സ് ആണ് എല്ലാം നമ്മൾ കൊണ്ടുവന്നത്.
പാക്ഡ് ഫുഡാണ്, സീൽഡ് ഫുഡാണ്. പിന്നെ അവർ കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല അല്ലേ?
അതെ, നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ അതുപോലെ നമ്മളെല്ലാം ഡിക്ലെയർ ചെയ്യും കേട്ടോ.
ആ ചെക്ക് ചെയ്തിട്ട് അവര് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കയറ്റി വിടത്തുള്ളൂ.
അവരപ്പം നമ്മളെ ചെക്ക് ചെയ്തിട്ടേ വിടുള്ളൂ. അപ്പോൾ നമ്മളെ വിടുള്ളൂ. അതെ അതെ അതെ,
അല്ലാതെ ധൈര്യമായിട്ട് ഓസ്ട്രേലിയയിലേക്ക് ചക്കയും വാങ്ങുന്നത് നിങ്ങൾ കൊണ്ടുവരരുത്.
ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. അതെ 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 അതെ, നല്ല പണി കിട്ടും.
പണി പണി കിട്ടും കേട്ടോ, നല്ല പണി കിട്ടും.
ഉം.
ഇത് കഴി കപ്പ് കേക്ക് കഴിച്ചാൽ മതിയോ? നമ്മൾ ഉണ്ടാക്കിയ സംഭവം കാണിക്കണ്ടേ?
ഉം. അതെ അതെ അതെ, നമ്മൾ സാധനം കാണിക്കാം.
ഏ
ഓക്കെ, കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയ സംഭവം കാണിച്ചു തരാം കേട്ടോ.
പ്ലേറ്റ് ഇട്ട് കാണിച്ചാൽ പോരെ ചാ, ഒന്നുമില്ല, സൈഡ് കുറച്ചേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ തന്നെ കുറേ തിന്നു തീർത്തു.
കഴിച്ചു, ശരിയാ. എന്നാ പിന്നെ നീ എടുക്കാം, നമുക്ക് പ്ലേറ്റിലിട്ടിട്ട് കാണിക്കാം അല്ലേ.
ആ ഓക്കെ.
ഇതാണ് ആ സംഭവം.
എന്ത് കാണിക്കുക?
പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മഴക്കോളുണ്ട് കേട്ടോ ഇന്ന്. ശരിക്കും മഴക്കോളുണ്ടെന്ന് അവര് ഫോർകാസ്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷെ മഴയൊന്നും ഇതുവരെ പെയ്തില്ല, പെയ്യായി അല്ലേ വിശാ?
അതെ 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 അതെ. ഇച്ചാ എന്നോട് ഒത്തിരി പേര് ക്രിസ്ത്യൻ സോങ് ചോദിച്ചിട്ടുണ്ട്. അത് ക്രിസ്ത്യൻ സോങ് കൂടെ പാടാ ഇച്ചാ.
എന്നാ ക്രിസ്ത്യൻ സോങ് കൂടെ പാടിക്കും.
യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയാ എന്തു കണ്ടു നീ? യേശുവേ നീ എനിക്കായി ഇത്രയേറെ സ്നേഹമേകാൻ അടിയനിൽ യോഗ്യതയാ എന്തു കണ്ടു നീ?
ദേ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം കേട്ടോ,
എല്ലാവരും പറക്കുന്ന കപ്പ് Aussie Amma special കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി, Aussie Amma special കപ്പ ബിരിയാണി കേട്ടോ. അതെ അതെ, മമ്മിയുടെ recipe നോക്കി നമ്മൾ ഉണ്ടാക്കിയതാണ്, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അയ്യോ എന്നോ ടേസ്റ്റാലേ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
അതെ അതെ, ശരിക്കും ഇത്ര ഈസി ആയിരുന്നു. ഞാൻ ഇന്നാട്ടോ അറിയണം. ഇന്നലെയാണ് ഞങ്ങൾ കണ്ട് ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുന്നത്. ഇതിപ്പം സത്യം കേട്ടോ, ഭയങ്കര എളുപ്പമാട്ടോ ഉണ്ടാക്കാൻ.
അമ്മയുടെ recipe എല്ലാം അങ്ങനെയാടി, നമുക്ക് വളരെ സിമ്പിളായിട്ട് പക്ക ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാവുന്ന സാധനം കേട്ടോ.
അതെ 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 അതെ,
ഇത് അമ്മ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇതിങ്ങനെ നമ്മൾക്ക് വരുമെന്ന് വിചാരിച്ചില്ല. അതെ അതെ അതെ, അത്രയും വരൂല ചേച്ചി, എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്.
അമ്മ ഉണ്ടാക്കുന്നതിന്റെ അതേ ടേസ്റ്റ് കേട്ടോ. സൂപ്പറാ സൂപ്പറാ.
കാരണം മമ്മി പറഞ്ഞല്ലോ, മമ്മി ചെയ്ത പോലെ തന്നെ നമ്മൾ എല്ലാ സാധനവും ചെയ്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കപ്പ ബിരിയാണി ഏതായാലും അടിപൊളി തകർത്തോട്ടോ മമ്മിക്ക്.
ഞങ്ങള് ട്രൈ ചെയ്ത് സക്സസ് ആണ് കേട്ടോ.
അതെ അതെ, മമ്മിക്ക്
റെസിപ്പി വേണ്ടവർ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ അമ്മയുടെ ചാനലിൽ വേണ്ടവർ അവിടെ ഒരു കമന്റ് ചെയ്താൽ മതി അല്ലേ, അമ്മയുടെ ചാനലിലും.
ഓസി അമ്മ. അതെ അതെ അതെ, മമ്മിക്ക് മമ്മി ഇവിടെ വന്നിട്ടാണ് ഉണ്ടാക്കിയത്. മമ്മിക്ക് വേണേൽ അവിടുന്ന് ഒരു കപ്പ ബിരിയാണി വേണം നിങ്ങൾ പറഞ്ഞ മമ്മി വേണേൽ ഒന്നുകൂടെ ഉണ്ടാക്കി കാണിക്കൂട്ടോ.
ആ സൂപ്പറായിട്ട് ഉണ്ടാക്കി കാണിക്കും.
അടിപൊളി കപ്പ ബിരിയാണി കേട്ടോ.
ഇന്ന് കഴിച്ച നിമിഷ എനിക്ക് കൊതിയാവുന്നു.
കേട്ടോ
ഇനി ആ പിന്നെ ഞാൻ ദേ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ചേട്ടനാണോ ആദ്യം കഴിക്കണോ?
നമുക്കൊരു കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടാക്കാനായിട്ട് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്.
ഇന്നലത്തേക്കാൾ ഇച്ചിരി രുചിയാട്ടോ ഒന്നും.
സൂപ്പറല്ലേ? ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കല്ലേ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവും.
അതെ അതെ, അടിപൊളിയാ.
ഇനി വേണമെങ്കിൽ ഒരു ഭംഗിക്ക് ഒരു മുട്ടയും കൂടെ പൊടി വെക്കാം നിമിഷ.
സത്യം. അതെ അതെ.
ഏഹ് കപ്പ ബിരിയാണി എനിക്ക് വരുത്തി.
എടി ഇത് എരിവാ മെറുകൂട്ടാ. ഇന്നലെ ഇത് കഴിച്ചിട്ട് അതെ
ഇന്നലെ ഞാനൊരു ഇന്നലെ ഒരു കഴിച്ചിട്ട് ഇതിനേക്കാൾ ഒരു നാല് റൗണ്ട് ഓടിയോള് എരിവാന്ന് പറഞ്ഞു
അത് ആ എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്. ഇനി വേണോ?
കേട്ടോ.
എന്നാന്നറിയാവോ വരുന്നേ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ മിറയുടെ വിചാരം ബിരിയാണിയാണ്. അതാ മിറയി വരണേ. മിറയ്ക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടം, അതാ മിറയി വരണേ.
ആ
കണ്ടോ കണ്ടോ
എന്നാടി കൊഞ്ചുന്ന്
ലോലിപ്പോപ്പ് നോക്കിയേ.
അവളെ ലോലിപ്പോപ്പ് മേടിച്ചോട്.
കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരൻ പറഞ്ഞുകൊണ്ടാ അവന്റെ പരിപാടി കണ്ടോ. അവൻ അവിടെ നിന്ന് മേടിച്ചോണ്ട് പോയി കേട്ടോ.
എനിക്കൂട്ടാ വേഗം വാ, നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി.
ആ എരിവ് കാരണം കേട്ടോ ബിരിയാണിയുടെ ഫാനായിരിക്കണം.
എരിവ് കാരണം നമുക്ക്
ഇന്നലെ എന്നോട് അമ്മ എനിക്ക് ബിരിയാണി, അമ്മ അവളെ കപ്പ ബിരിയാണി ഇവിടെ വിചാരം ബിരിയാണിയാണ്, അതാണ് ഇവള് വന്നത് എടുക്കാൻ.
ബിരിയാണിയാന്ന് ഓർത്തോണ്ട് വന്നോ.
ഇവൻ ഇച്ചാന്റെ ഗുദ്ഗുദാഫി ഇവക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഗുദ്ഗുദാഫി അല്ലേ, മമ്മൂസ് ഗുദൈഫി
മമ്മു ആ മമ്മൂസ് ഗുദാഫി
ഗുദ്ഗുദാഫി. അതിന്റെ പേര് ഇതുവരെ പറയാൻ പഠിച്ചിട്ടില്ല.
അത് ഇവക്ക് ഭയങ്കര ഇഷ്ടം. അതെ അതെ, അത് ഇവക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഏ
ഞാനൊരു ഇച്ചിരി ചോറ ഉള്ളത് എടുത്ത് തിന്നതിന് അവള് ഭയങ്കര കരച്ചിലായിരുന്നു അന്ന്.
മിരുക്കൂട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ബൈ.
എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ബൈ ബൈ കൊടുത്തേ. എല്ലാവർക്കും Bye bye പറ.
Bye bye. Bye bye. Like share ചെയ്യും, കമന്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും.
share ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
അതെ, നമ്മൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരും.
സമയമെടുക്കും.
അതുവരെ എല്ലാവർക്കും മേൽക്കോട്ടാ.
അതെ, ബൈ ബൈ.
ബൈ.